ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. താണ്ടേ എൻ്റെ അഡീനിയം കൊഴിഞ്ഞു കിടക്കുന്നു. ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒരു വീഡിയോയിൽ, ആദ്യമായിട്ട് ഞാനൊരു അഡീനിയം ഗ്രാഫ്റ്റ് ചെയ്ത് അതിൽ പൂ പിടിച്ച കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഈ ചെടിയിലാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് പൂക്കളുണ്ടായിട്ടോ. ഇതിപ്പോൾ ലക്കിയും വിളിച്ചിട്ട് കയറി വരുന്ന വഴിക്കൊന്ന് നോക്കിയപ്പോഴേ ദാ കിടക്കുന്നു താഴെ ഒരുപാട് പൂക്കൾ ഇപ്രാവശ്യം ഉണ്ടായിട്ടാ. അങ്ങനെ ലക്കി ആ പൂ നേരത്തെ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ ഇത് കൊഴിയുമ്പോൾ എനിക്ക് തരണേന്ന്. അപ്പോൾ അവൻ കയറി വന്ന ആ ടൈമിൽ തന്നെ താഴെ കിടക്കുന്നു. അപ്പോൾ തന്നെ ഞാനതെടുത്ത് കൊടുത്തിട്ടാ. ഇന്നത്തെ എൻ്റെ വീഡിയോയെ ഉച്ചയ്ക്കുള്ള കുറച്ച് വിശേഷങ്ങളാട്ടാ. ഇതിപ്പം ഇവിടെ ഗണേശ് എല്ലാ വീടുകളിലും ഒക്കെ മിക്ക വീടുകളിലും ഇവിടെ ഗണേശനെ വെച്ചിട്ടുണ്ട്. ഇതിപ്പം മറ്റേ മഹാരാഷ്ട്രക്കാരുടെ വീട്ടിലാണ് കൂടുതലായിട്ടും ഇങ്ങനെ ഒരുക്കിയൊക്കെ വെച്ചിരിക്കുന്നത്. ഇതിപ്പം ഇന്ന് ഇതുവഴി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളത് കാണാനൊക്കെ നേരത്തെ റെഡിയായിട്ടാ. അപ്പോൾ ഏട്ടൻ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിച്ചിട്ട് വന്നേ. ഇത് ലക്കിയുടെ ഫേവറേറ്റ് സാധനമാണ്, മറ്റേ ആ കാജു ബർഫി ഇല്ലേ, ആളെ എത്ര കൊടുത്താലും കഴിച്ചോളുവേ. ഇവിടെയൊക്കെ ഒരുപാട് വെറൈറ്റി സ്വീറ്റ്സ് ഉണ്ട്. മറ്റേ രസ്മലായി ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. പേരൊന്നും എനിക്ക് വലുതായിട്ട് ഓർമ്മയില്ല, പക്ഷേ എല്ലാം നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ മധുരത്തിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അത്ര കഴിക്കാറില്ല. പക്ഷേ ഇവിടെ ബാക്കി മൂന്നാളും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ മധുരം എത്ര കൊടുത്താലും കഴിച്ചോളുവേ. ഇവിടെ ഈ കാജു ബർഫി വാങ്ങിച്ചു കഴിഞ്ഞാലേ ലക്കി തന്നെ കേട്ടോ മൊത്തം തിന്ന് തീർക്കുന്നത്. ആൾ പോരാത്തതിന് സ്കൂളിലും കൊണ്ടുപോവേ. ഇപ്പം മറ്റേ ആ ഫ്രൂട്ട്സിൻ്റെ ടിഫിനില്ലേ, അതിനകത്തും ഇത് പറക്കിയിട്ട് കൊണ്ടുപോകും. ആ ഓൾറെഡി അവൻ ഫ്രൂട്ട്സ് വലുതായിട്ട് കഴിക്കാറില്ല. ഇപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ടാണ് അവൻ ആപ്പിൾ കഴിച്ചു തുടങ്ങിയത് കേട്ടോ. അതിനു മുന്നേ വലിയ കഷ്ടമായിരുന്നു. ഞാൻ നിർബന്ധിച്ചൊക്കെയാണ് ഒരു പഴമൊക്കെ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം ആപ്പിളൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ അതിനു മുന്നേ ഇതുപോലെ നട്ട്സും മറ്റേ ലോട്ടെ ചോക്കോപ്പോ ഇല്ലേ, അതും ഈ കാജു ബർഫി ആൾ കൊണ്ടുപോയിട്ടിരുന്നത്. അതിൽ ഒരു മാറ്റവും ഇല്ല കേട്ടോ. എല്ലാ ദിവസവും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ ഗണപതിയെ കൊണ്ടുവരുമെന്ന് ഇതുവഴി. അങ്ങനെ നേരത്തെ ഞങ്ങളോട് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഒരു ടൈമായപ്പം ഒരുങ്ങി നിന്നതാണേ. ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ലക്കി നന്ദേ നോക്കിയിരിപ്പായിട്ടാ, ഇതിപ്പോൾ എവിടെങ്കിലും ആ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന്. നല്ല പാട്ടും ഇതുപോലെ കൊട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ രണ്ടാളും നേരത്തെ കാത്തിരിക്കുകയായിരുന്നു.
ഇതിങ്ങനെ ഓരോ ഭാഗത്തും കാണും കേട്ടോ ഇതുപോലെ കൊട്ടും പാട്ടും ഒക്കെ. അപ്പോൾ ആ ഒരു സ്ഥലത്തുള്ളവരും എല്ലാവരും ഇറങ്ങി ഇതുപോലെ ഇങ്ങനെ ഗണേശിനെ ഇരുത്താൻ കൊണ്ടുപോവാണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ നടന്നു പോകും കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ. ഇവിടുത്തെ ലേഡീസൊക്കെ ആണെങ്കിൽ ഇതിനൊപ്പം ഡാൻസൊക്കെ കളിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും അതിനോടൊപ്പം കൂടി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ നടന്നു പോവുകയാണേ. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് കുട്ടികൾ അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്. ലക്കീനെ ഇടയ്ക്ക് വെച്ച് എൻ്റെ മുകളിലാക്കിയായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനൊരു ടെൻഷൻ, ഗണേശൻ്റെ കിരീടമൊക്കെ എടുത്തിട്ട് വരുമെന്ന്. അങ്ങനെ ആളെ ഒന്ന് ഒന്നെടുത്ത് മണ്ടയിലാക്കിയിട്ട് അപ്പോഴേ അങ്ങ് തിരിച്ചാക്കിയിട്ടാ. ഗണേശിയെ നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിരുത്തിയിരിക്കുകയാണേ. പക്ഷേ തുണി വെച്ച് മൂടിയിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ആ പൂജ ചെയ്യുന്ന ആ ഒരു ഭാഗത്തുകൊണ്ട് പ്രതിഷ്ഠിക്കത്തില്ലേ, അവിടെ ചെല്ലുമ്പോഴേ ആ തുണി മാറ്റത്തുള്ളേ. നല്ല രസമുണ്ട് കേട്ടോ കൊണ്ടുപോകണത് കാണാൻ. ഇതുപോലെ തിരിച്ചു കൊണ്ടുപോകുമ്പോഴും ഇതേപോലെ ഘോഷയാത്രയൊക്കെ കാണുവേ. അന്ന് നേരെ കൊണ്ടുപോയി കടലിലാട്ടോ ഒഴുക്കുന്നത്. ഇവിടെ കടലടുത്തുണ്ടല്ലോ. മറ്റേ ചെറിയ ഗണേശ് ഗണേശി ആന്നേലും മറ്റേ വെള്ളത്തിലോങ്ങണം താഴ്ത്തി അങ്ങനെ ചെയ്യും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.